കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു, അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ച് അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. കർത്താവായ യേശു ക്രിസ്തു പത്രോസിനെയും യാക്കോബിനെയും അവൻ്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. ഈ മൂന്ന് ശിഷ്യന്മാരും കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ സാക്ഷികളായി തീർന്നു. ഈ സംഭവം ഓർത്തുകൊണ്ട് പത്രോസ് തൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ എഴുതുന്നു: ഞങ്ങൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയും പ്രത്യക്ഷതയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല, അവൻ്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ടത്രേ. നഗരത്തിന് പുറത്തുള്ള ഒരു പ്രത്യേക സ്ഥലമായിരുന്നു അത്. അവൻ്റെ വരാനിരിക്കുന്ന രാജ്യത്തിൻ്റെ അവൻ്റെ മഹത്വത്തെക്കുറിച്ച് അവിടെ ഞങ്ങൾ മനസ്സിലാക്കി. അതായത് അത് അവർക്ക് തികച്ചും സ്വകാര്യമായ ഒരു അനുഭവമായിരുന്നു. അതായത് സാധാരണ മനുഷ്യൻ്റെ അവസ്ഥയ്ക്കും അനുഭവത്തിനും മുകളിലായിരുന്നു. കർത്താവിൻ്റെ വരാനിരിക്കുന്ന രാജ്യത്തിൻ്റെ മഹത്വം അവർ കാണുന്നതിന് വേണ്ടിയായിരുന്നു. യേശു കാൽവറി ക്രൂശിൽ മനുഷ്യൻ്റെ പാപത്തിൻ്റെ ശിക്ഷയ്ക്ക് പകരമായി ക്രൂശിക്കപ്പെട്ടു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഇന്ന് വിശ്വാസത്തിൻ്റെ കണ്ണാൽ അവൻ്റെ മഹത്വം കാണുവാനും അവനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിപ്പാനും ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.